ജിദ്ദയിലും മക്കയിലും കൂടുതൽ സ്കൂളുകൾ പ്രഖ്യാപിച്ച സൗദി വിദ്യാഭ്യാസ മന്ത്രാലയം. 2 ലക്ഷം വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യമൊരുക്കുന്നതാണ് പദ്ധതി. അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് പുതിയ സ്കൂളുകൾ ഒരുക്കുന്നത്.
179 പുതിയ സ്കൂളുകളാണ് ജിദ്ദയിലും മക്കയിലുമായി നിർമ്മിക്കുക. പദ്ധതിയുടെ ഉദ്ഘാടനം ജിദ്ദയിൽ വെച്ച് നടന്ന ചടങ്ങിൽ Mecca deputy governor Saud bin Mishal bin Abdul Aziz നിർവഹിച്ചു. 2,30,000-ത്തിലധികം വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം ഒരുക്കുന്നതാണ് പദ്ധതി. 123 സ്കൂളുകൾ ജിദ്ദയിലും 56 സ്കൂളുകൾ മക്കയിലുമാണ് നിർമ്മിക്കുക. നേരത്തെ 62 സ്കൂളുകൾ വാടക കെട്ടിടങ്ങളിലും ഷിഫ്റ്റ് അടിസ്ഥാനത്തിലുമായിരുന്നു വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നത്. ഇത് മാറ്റി അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള സ്കൂളുകളാണ് സൗദി വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിൽ നിർമ്മിക്കുന്നത്. 83 കോൺക്രീറ്റ് കെട്ടിടങ്ങളും 36 പുതിയ സാങ്കേതിക വിദ്യകൾ കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളുമാണ് നിർമ്മിക്കുക. സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് പദ്ധതി. സ്കൂളുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്താനാകുമെന്നാണ് പ്രതീക്ഷ. Sabith Saleem, media one, Jeddah.